ചാലക്കുടിയുടെ ദേശീയോത്സവമായ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ഫെബ്രുവരി ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.
ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് തിരുനാൾ കൊടിയേറ്റം നടക്കും. തുടർന്ന് ദിവ്യബലിക്ക് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ദിവ്യബലിക്ക് ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ ജോളി വടക്കൻ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുസ്വരൂപം എഴുന്നള്ളിക്കൽ, ഏഴ് മണിക്ക് ദേവാലയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടക്കും. ഫെബ്രുവരി എട്ടിന് വിവിധ സമുദായങ്ങളുടെ അമ്പെഴുന്നള്ളിപ്പ്. ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നാലിന് തിരുനാൾ പ്രദക്ഷിണം. രാത്രി എട്ടിന് ഇടവകയിലെ മുഴുവൻ വൈദികരും ചേർന്നുള്ള ദിവ്യബലി. തിരുനാൾ പ്രദക്ഷിണം ഇറങ്ങുമ്പോൾ ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തും. ഫെബ്രുവരി പത്തിന് വിവിധ സമുദായങ്ങളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പ്. രാത്രി എട്ടിന് ടൗൺ അമ്പ് പ്രദക്ഷിണം. ഫെബ്രുവരി പന്ത്രണ്ടിന് പ്രവാസി അമ്പുണ്ടായിരിക്കും. ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ എട്ടാമിടവും വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. തിരുനാളിനോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നാല് എക്സിബിഷനുകൾ സംഘടിപ്പിക്കുന്നു. നിലപ്പന്തലുകളും തിരുനാളിനോടനുബന്ധിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒട്ടേറെ കാരുണ്യ പദ്ധതികൾ നടപ്പിലാക്കിയാണ് ഇത്തവണ തിരുനാൾ ആഘോഷിക്കുന്നത്. നിർധനരായവർക്ക് ഭവനമൊരുക്കുവാൻ കൂടൊരുക്കാൻ കൂടെയുണ്ട് പദ്ധതിയിലൂടെ ഇരുപത്തിയൊന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. കൂടാതെ ഡയാലിസിസ് രോഗികൾക്ക് ചില്ലറക്കാരൻ പദ്ധതിയിലൂടെ ചികിത്സാ സഹായം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപതാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പതിനേഴ് ഭവനങ്ങളുടെ അടിസ്ഥാന ശില ആശീർവാദവും നാല് ഭവനങ്ങളുടെ വെഞ്ചിരിപ്പ് കർമ്മവും ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിക്കുന്നു. നിർധനരായ പെൺകുട്ടികൾക്ക് വിവാഹ സഹായം, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ തിരുനാൾ fest, B N I exhibition എന്നീ മേളകൾ നടക്കും. തിരുനാളിന്റെ വിവിധ ദിവസങ്ങളിലായി അൻപത്തിരണ്ടിൽ പരം അമ്പ് പ്രദക്ഷിണങ്ങളാണ് വിവിധ സമുദായങ്ങൾ ഒരുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ വികാരി വർഗീസ് പാത്താടൻ, ജനറൽ കൺവീനർ സൈബു മാളക്കാരൻ, ജോഷി പുത്തിരിക്കൽ, ലിജോ മുളങ്കാടൻ, കൈക്കാരന്മാരായ ഡേവീസ് മൽപ്പാൻ, ഡേവീസ് തെക്കൻ മാച്ചമ്പിള്ളി, ഷാജൻ ജോൺ കച്ചിറക്കൽ, ജോൺ ആളൂക്കാരൻ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ അഖിൽ തണ്ടിയേക്കൽ, ഫാദർ ക്രിസ്റ്റി ചിറ്റക്കര തുടങ്ങിയവർ അറിയിച്ചു.
അപ്പം അതാണ് ഈ തിരുനാളിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇരുപത്തൊന്ന് വീട് ഒരു പള്ളി പെരുന്നാളിനോട് കൂടി വെച്ച് കൊടുക്കുക എന്ന് പറയുന്ന ഹൈലൈറ്റ്. പെരുന്നാളിൻ്റെ അന്ന് പത്ത് മണിയുടെ കുർബാന കഴിയുമ്പോൾ പതിനൊന്നര മണിയോട് കൂടി കംപ്ലീറ്റ് പണി തീർത്ത നാല് വീടുകൾ ബിഷപ്പ് ബ്ലസ് ചെയ്യും. ബാക്കി പണിയാൻ പോകുന്ന പതിനെട്ട് വീടുകളുടെ കല്ലുകൾ ആശീർവദിക്കുകയും ചെയ്യും. അന്ന് നമ്മളതിൽ വലിയ ആഘോഷം. അതോടൊപ്പം ഈ തിരുനാളിന് മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ കൺവീനർ തന്നെ നമുക്ക് വിവാഹ സഹായമായിട്ട് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് കൊടുക്കാൻ ഒരു പത്ത് ലക്ഷം രൂപ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വിവാഹ സഹായം പത്ത് ലക്ഷം, ഇരുപത്തൊന്ന് വീട്, ഒരു പതിനായിരം ഡയാലിസിസ് കിറ്റ്, അത്രയാണ് നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ. വലിയ ആഘോഷത്തോടൊപ്പം കാരുണ്യത്തിൻ്റെ വലിയൊരാഘോഷമായിട്ടാണ് ഇത് വരുന്നത്. അപ്പം അത് നമ്മളെ സംബന്ധിച്ച്, ചാലക്കുടിയെ സംബന്ധിച്ച് വലിയ അഭിമാനമുള്ള കാര്യമാണ്. ഈ അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം നമ്മൾ കണ്ടെത്തിയതിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം നമുക്ക് തന്നിരിക്കുന്നത് ഇവിടുത്തെ എഫ് സി സി സിസ്റ്റേഴ്സാണ്. അവരാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം തന്നിരിക്കുന്നത്. ഒരു വീടിനുള്ള പണവും അവർ തന്നിട്ടുണ്ട്. നാല് വീടിനുള്ള സ്ഥലവും ഒരു വീടിനുള്ള എട്ട് ലക്ഷം രൂപയുടെ വീടും എഫ് സി സി സിസ്റ്റേഴ്സാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ വീടുകൾ പണിയുന്നതും ഈ കാരുണ്യ പദ്ധതികളും ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ ഔദ്യോഗികമായ ഉദ്ഘാടനവും തിരുനാൾ ദിവസം കുർബാന കഴിയുമ്പോൾ നമ്മളിവിടെ നടത്തുകയും ചെയ്യും. ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തീയതികളിലാണ് അതിൻ്റെ ആഘോഷങ്ങൾ വരുന്നത്. ആ ആഘോഷങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെൻ്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെൻ്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna jewellery, golden diamonds, Chalakudy.